എന്നിട്ട് അവൻ കത്തണു.
നോക്കി.
ആ,
എന്ത്? ആ! അയ്യോ, എനിക്ക് വേദിക്കണോ? ആ! അവിടെ നിക്കണ. ആ! എനിക്ക് വേദി. എങ്ങനെടാ? നിന്നെ ഞാൻ പിച്ചട്ടെ, നിന്നെ ഞാൻ പിച്ചട്ടെ.
വേദനിക്കണ്ട, വേദനിക്കണ്ട അയ്യോക്ക്.
ഇറങ്ങടാ, ഇറങ്ങടാ അവിടുന്ന്. ഇത് എങ്ങനെ ഒളിപ്പിച്ചു വെച്ചാലും അവൻ വരും, നോക്കിക്കോട്ടോ.
പിടിച്ചു.
പച്ചുണ്ടടാ.
അവന്റെ കൂട്ടിൽ കേറിയില്ലേ ഇവൻ? അവൻ ഓടി വന്ന് കൂട് തുറക്കാൻ നോക്കുന്നുണ്ട്. ഈ ചെക്കൻ പൊട്ടച്ചക്കൻ എന്റെ മന്റെ കൂട്ടി കേറിയാ. പോ പോറ്റടി, പോ, ജനലി പോയിരിക്കി, പോ കുട്ടി, ജനലി പോയിരിക്കി. ചെക്കൻ എന്റെ മന്റെ കൂട്ടി കയറിയാ. അവന് കൂട് കൊടുക്കുകയില്ല, കൂട്ടി കയറാനയക്കില്ല അവൻ. ഇവനിറങ്ങണേ ഇല്ല കൂട്ടുന്ന്. ഷോ, സങ്കടമായി കുട്ടിക്ക്. പോട്ടെ, അമ്മ എക്കബാ, അമ്മ എക്കബാ, അമ്മ എത്തിട്ടേ ഉമ്മ തരാട്ടോ. പോറ്റടി പെണ്ണെ, പോറ്റടി പെണ്ണെ. അതാ നിന്റെ ആ നിന്റെ ആള് വന്നു. അതാ പഴം കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു കുട്ടി, ആള് വന്നു പറഞ്ഞു.
കാലത്ത് എയർപോർട്ട് പോകുമ്പോ ആറ് ആക്കണ വഴിയിൽ ഉച്ചയാവും.
അതാരുമ്മ വന്ന്? ഏ, എന്ത് വേണം, എന്ത് വേണം, എന്താണ്, എന്ത് വേണം, എന്ത് വേണം? ഒരു മത എന്ത് വേണം, എന്ത് വേണം കുട്ടിച്ച്? പഞ്ചാമൃതം വേണോ? പഞ്ചാമൃതം വേണോ? കുട്ടി കഴിക്കുവോ? ഏ, വെളിവാസോ അത് ഇത് അത് ഇത് ഓടുതന്നെ. കഴിച്ചോ, നീയും കഴിച്ചോ, ബാ. ആ ബാ, എന്നാ എന്നാ കഴിച്ചമ്മാ, എന്താ എന്നാ കഴിച്ചോ, കഴിച്ചോ. ഒരു ഉമ്മ കൊടുക്ക്, കഴിക്കേ, ബാ എന്നാ അമ്മേടെ പഴം എന്നാ കഴിച്ചോ. അവൻ്റെ അത്ത വരേണ്ട സമയമായ പിന്നെ പൊരിയും കിടന്നിട്ട്. ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, റോക്കിക്ക് ഒരു ഉമ്മ കൊടുക്ക്.
ശുണ്ടടാ എൻ മനസ്സിലൊഴുകുവാണ് വല്ലഭാ.
വിട് വിട്, പിന്നെ ചാടുന്ന കേട്ടോ. ബാബന്നെ മകൻ വാ, അത് പേര്.